Hi friends, welcome back to Poppy Simple World. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് ദീപാവലി സ്പെഷ്യലായിട്ട് ഒരു ക്യാരറ്റ് ഹൽവയാണ്. ക്യാരറ്റ് ഹൽവ തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഈ ഒരു വലുപ്പത്തിൽ 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ് ഹൽവ തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾക്കിതിലേക്ക് എന്ത് ഡ്രൈ ഫ്രൂട്ട് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കാഷ്യൂ മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ നമുക്കൊരല്പം നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് നെയ്യിൽ വഴറ്റിയെടുക്കാം. ക്യാരറ്റ് നെയ്യിൽ കിടന്ന് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ പോയി നന്നായിട്ട് വാടി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ബൗളിലാണ് കേട്ടോ പാലെടുത്തിട്ടുള്ളത്. ഇത് ഒരു പാക്കറ്റ് പാലാണ്. അതൊട്ടും വെള്ളം ചേർക്കാതെ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് ഇതിലേക്കൊരല്പം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഏലക്ക പൊടിച്ച് വെച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വീണ്ടും ഇതുപോലെ തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് ഒരല്പം കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഹൽവ തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിന് നെയ്യുടെ ആ ഒരു ഫ്ലേവർ ഫ്രണ്ടിൽ നിൽക്കുമ്പോഴാണ് കഴിക്കുമ്പോൾ ടേസ്റ്റ് കൂടുക. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരളവിലാണ് പഞ്ചസാര ചേർത്തിട്ടുള്ളത്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനും മധുരത്തിനും അനുസരിച്ച് വേണം കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വീണ്ടും ഇതിലേക്കൊരല്പം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം കൈയെടുക്കാതെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഒരു 15 മിനിറ്റെങ്കിലും ഇതുപോലെ തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്താലാണ് കേട്ടോ ഇതൊന്ന് പാകത്തിനായി വരുന്നത്. ഇനി ഈ പാലൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി ക്യാരറ്റൊക്കെ ഈ പാത്രത്തിൽ നിന്നൊന്ന് വിട്ട് വരുന്ന ആ ഒരു പാകത്തിലെത്തുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ പാകത്തിനായി വന്നിട്ടുണ്ട്. ഈ നെയ്യൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് ക്യാരറ്റ് ഇതുപോലെ വിട്ട് വിട്ട് കിട്ടുന്ന ആ ഒരു പാകത്തിലെത്തുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി നമുക്കിത് ഈ പാത്രത്തിൽ ഇതുപോലൊന്ന് പരത്തി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ചൂടൊക്കെ നല്ലപോലെ ആറിയതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ഹൽവ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ദീപാവലിക്ക് എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. മാത്രമല്ല വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.